നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ നേടിയതോടുകൂടി വലിയ വിമർശനങ്ങൾ ഇന്ത്യക്ക് നേരെ ഉയരുകയാണ്. കാരണം ദുബായിൽ മാത്രം കളിക്കുന്ന ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളിലൊന്നും യാത്ര ചെയ്യേണ്ടി വരുന്നില്ല. ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങൾ. പാകിസ്ഥാനിൽ വേദി വെച്ചിട്ട് പോലും ഇന്ത്യക്ക് വേണ്ടി മാത്രം എന്തുകൊണ്ട് ദുബായിൽ പോയി ചാമ്പ്യൻസ് ട്രോഫി വേദി ഒരുക്കുന്നു? നിരവധി നിരവധി വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ വിജയം തിളക്കമാർന്ന വിജയമായി പോലും പലരും കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പല പ്രധാനപ്പെട്ട മുതിർന്ന താരങ്ങൾ, അവരൊക്കെ ക്രിക്കറ്റിലെ ലെജൻസ് ആയിരുന്നു. അവരെല്ലാവരും വന്ന് പറയുന്നത്, പലരും വന്ന് പറയുന്നതും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി നേടിയതിൽ വലിയ കാര്യമൊന്നും കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി വെസ്റ്റ് ഇൻഡീസിന്റെ ഇതിഹാസ താരമായ ആൻഡി റോബർട്ട്സ് ആണ്. ആൻഡി റോബർട്ട്സിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് B C C I പോയി പോയി പറയാണ്, നാളെ വൈഡും നോബോളും ഒന്നും തന്നെ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I C C അതങ്ങ് വിഴുങ്ങും എന്നുള്ളതാണ് പറയുന്നത്. അതായത് B C C I എന്ത് തീരുമാനിക്കുന്നോ അതങ്ങ് I C C നടപ്പിലാക്കും എന്നുള്ള വിമർശനവും കൂടി ആൻഡി റോബർട്ട്സ് ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് ആൻഡി റോബർട്ട്സിന്റെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയാനും സാധിക്കില്ല. കാരണം B C C I പോയി പറയുകയാണ് പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി ഹോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ താരങ്ങൾ ആരും പോയി കളിക്കില്ല എന്ന്. I C C സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അങ്ങ് വേണ്ട എന്ന് വെച്ചിട്ട് ചാമ്പ്യൻസ് ട്രോഫി നടത്താൻ I C സിക്ക് സാധിക്കില്ല. കാരണം ഇന്ത്യൻ ആരാധകർ എന്ന് പറയുന്നത് അത്രമാത്രം ആളുകളാണ്. അവരെല്ലാവരും ക്രിക്കറ്റിനെ ഫോളോ ചെയ്യുന്നവരാണ്, അതിലൂടെ വരുമാനം കണ്ടെത്തുന്നവരുമാണ് I C C. അതുകൊണ്ട് ഇന്ത്യ അങ്ങ് തള്ളിക്കളഞ്ഞുകൊണ്ട് ചാമ്പ്യൻസ് ട്രോഫി അങ്ങ് നടത്താമെന്ന് I C സിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങോട്ട് നടപടിയിലേക്കേ പോകാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ നാടകീയമായ പല സംഭവ വികാസങ്ങളും നടത്തിക്കൊണ്ട് ദുബായിൽ പോയി ഒരു ഹൈബ്രിഡ് മോഡലിൽ ഇന്ത്യക്ക് വേണ്ടി മാത്രം മത്സരങ്ങൾ ദുബായിൽ നടത്തുകയും ബാക്കിയെല്ലാം മാറ്റുകയാണ്. ഇന്ത്യ സെമി ഫൈനൽ കളിച്ചാൽ സെമി ഫൈനൽ ദുബായിൽ, ഇന്ത്യ ഫൈനൽ കളിച്ചാൽ ഫൈനൽ ദുബായിൽ, ഇനി അഥവാ ഇന്ത്യ കളിച്ചില്ലെങ്കിൽ ഫൈനൽ പാകിസ്ഥാനിൽ. അങ്ങനെ വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ സ്വാഭാവികമായും പല താരങ്ങളും ഇന്ത്യക്ക് നേരെ ഉയരുന്നത് നമുക്കങ്ങ് നിഷേധമായി തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന മറ്റൊരു റിപ്പോർട്ടും കൂടെ അതുമായി ബന്ധപ്പെടുത്തിക്കോട്ടെ. ഞാൻ പറയുന്നത് ഇന്ത്യൻ ആരാധകർ എത്രമാത്രം പ്രിയപ്പെട്ടവരാണ്, ഇന്ത്യൻ ആരാധകർ എത്രമാത്രം ക്രിക്കറ്റിന് വേണ്ടപ്പെട്ടവരാണ്, ഇന്ത്യൻ ടീം എത്രമാത്രം വേണ്ടപ്പെട്ടവരാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് മറ്റൊരു കാര്യം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നമുക്കറിയാം ഇന്ത്യക്ക് ഫൈനൽ ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല. ബോർഡർ ഗവാസ്കർ സീരീസിൽ ഓസ്ട്രേലിയയുമായിട്ട് പരാജയപ്പെട്ടതിന് കാരണം ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ നേടാൻ സാധിച്ചില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കുന്നത് ഇംഗ്ലണ്ടിലെ ലോർഡ്സ് സ്റ്റേഡിയമാണ്. ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേദി ലോർഡ്സ് സ്റ്റേഡിയം. ആരുടെയും ആഗ്രഹമാണ് ലോർഡ്സിൽ നിന്ന് കളിക്കുക എന്നുള്ളത്, ഏത് പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ പ്ലെയറിന്റെയും ഒരാഗ്രഹം. എന്നാലും ഈ ലോർഡ്സ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിലാണ് മത്സരം. അതുകൊണ്ട് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഇപ്പോൾ ലോർഡ്സ് ക്രിക്കറ്റിൽ അധികൃതർ പറയുന്നത് നാൽപ്പത്തി അഞ്ച് കോടി രൂപയോളം നഷ്ടം വരും എന്നുള്ളതാണ്. കാരണം ഇന്ത്യ അല്ലല്ലോ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ബോർഡർ ഗവാസ്കർ സീരീസിൽ ഓസ്ട്രേലിയയും പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് ഈ ഫൈനലിൽ വരാൻ സാധിക്കും എന്നുള്ളതാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കുമെന്നുള്ളതായിരുന്നു പലരുടെയും ആഗ്രഹം. പക്ഷേ ഓസ്ട്രേലിയയുമായി പരാജയപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല. സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിൽ ഫൈനൽ നടക്കുകയാണ്. അത് കാണാനുള്ള ആളുകൾ കുറവായിരിക്കും, കമേഴ്ഷ്യൽസ് കുറവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ തുക, പ്രത്യേകിച്ച് ടിക്കറ്റ് വിപണിയിൽ പോലും ഒരു വലിയ ഇടിവ് കാണുകയാണെന്നുള്ളതാണ്. കാരണം അവിടുത്തെ ആളുകൾക്കൊന്നും ഈ ഫൈനൽ വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിലാണ് മത്സരമെങ്കിലും രണ്ട് ഗംഭീര യമണ്ടൻ ടീമുകളാണ്, അതൊന്നും നമ്മൾ ഓർക്കണമല്ലോ. ആ രണ്ട് ടീമുകളാണെങ്കിൽ പോലും അത് കാണാൻ ആളില്ലെന്നേ, അത് കാണാൻ ആളില്ല, അത് സ്വീകരിക്കപ്പെടുമെന്ന് ഡൗട്ടുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫൈനൽ ഉണ്ടെങ്കിൽ അത് ലോക വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പാണ്.
അതിൻ്റെ ഫൈനൽ കാണാൻ ആളില്ലെന്നാണ് പറയുന്നത്. കാരണം എന്താ? ഇന്ത്യ ഇല്ലാത്തതുകൊണ്ട്. അതിൽ അതിലൂടെ നാൽപ്പത്തിയഞ്ച് കോടി രൂപയോളം നഷ്ടം വരുന്നു എന്നുള്ളതാണ് ലോർഡ്സ് ക്രിക്കറ്റ് അധികൃതർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഇന്ത്യ ഇല്ലാതെ എങ്ങനെയാണ് ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നടക്കില്ല. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ എത്രയോ വലിയ ലെജൻഡറി താരങ്ങൾ മുന്നേ വന്ന് പറഞ്ഞാൽ പോലും ഇന്ത്യ ഇല്ലാതെ ഒരു ടൂർണമെന്റിനെ പറ്റി ചിന്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ആൻഡി റോബർട്ട്സ് പറയുന്നത്, ആ ഇന്ത്യ, ആ B C C I, ആ Board of Control for Cricket in India എന്ത് പറഞ്ഞാലും അത് I C C എന്ന ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ അംഗീകരിക്കുമെന്നുള്ള ഒരു കളിയാക്കൽ വിമർശനവുമായി രംഗത്തെത്തുന്നത്. അത് നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ദുബായിൽ വെച്ച് നടന്ന ഫൈനലിൽ ഒറ്റ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തിലെ പ്രതിനിധികൾ പോലും ഇല്ലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പാകിസ്ഥാൻ പ്രതിനിധികളെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ വലിയൊരു ചേരിതിരിവ് നടക്കുന്നുണ്ട്, ഒരു വലിയ പ്രശ്നം ഉടലെടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു ചാമ്പ്യൻസ് ട്രോഫി തിളക്കത്തെ കുറഞ്ഞു കാണുന്നവരുണ്ട്, കുറച്ച് കാണിക്കുന്നവരുണ്ട്. അങ്ങനെ പല സംഭവ വികാസങ്ങളും ഇതിലൂടെ നടക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ കാണാൻ ആളുകളില്ല എന്നും അതിലൂടെ ഇന്ത്യ ഇല്ലാത്തതിൻ്റെ കാരണം നാൽപ്പത്തിയഞ്ച് കോടി രൂപയോളം നഷ്ടം ലോർഡ്സ് ക്രിക്കറ്റ് അധികൃതർക്ക് സംഭവിക്കുന്നു എന്നുള്ളത് അവർ തന്നെ രംഗത്തെത്തി വെളിപ്പെടുത്തുന്നത്.